Hello everyone, welcome to Rototalks. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക അഞ്ചാമത്തെ ടി ട്വൻറ്റി ഇന്ന് വൈകുന്നേരം അഞ്ചരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അഹമ്മദാബാദിൽ വെച്ചിട്ടാണ് കളി. അപ്പോൾ സഞ്ജു ആണോ ഗില്ലാണോ എന്ന് കൺഫേം ആയിട്ടില്ല. സഞ്ജുവിന് നിർഭാഗ്യം എന്ന് തന്നെ പറയാനുള്ളൂ. കാരണം നാലാമത്തെ ടി ട്വൻറ്റിയിൽ ഗില്ല് പരിക്ക് മൂലം സ്ക്വാഡിൽ ഉണ്ടാവില്ല എന്ന് ഓൾറെഡി പറയുണ്ടായി. സഞ്ജുവിൻ്റെ അവസരം വന്നതായിരുന്നു, പക്ഷേ മൂടൽമഞ്ഞ് കാരണം ആ കളി നടന്നില്ല. സ്മോക്കായിരുന്നു, അതായത് സ്മോക്കും ഫോഗും കൂടിയുള്ള സംഭവമായിരുന്നു, പൊല്യൂഷൻ്റെ ഭാഗമായിട്ട് വന്നതായിരുന്നു. അപ്പോൾ എന്തായാലും അത്രയും മോശം എയർ ക്വാളിറ്റി ഇൻഡെക്സ് ആയതുകൊണ്ട് അന്ന് അവിടെ കളി നടന്നില്ല. പിന്നെ അഹമ്മദാബാദിൽ എന്തായാലും കളി നടക്കും. അപ്പോൾ ഗില്ലാവും, ഗില്ലിൻ്റെ ഒരു ഫേവറേറ്റ് ഗ്രൗണ്ടാണ്, ഗില്ല് കൂടുതൽ സ്കോർ ചെയ്തേക്കുന്ന ഗ്രൗണ്ടാണ്. അപ്പോൾ ഗില്ല് മാക്സിമം അവിടെ കളിക്കാനായിട്ട് ശ്രമിക്കും. അതല്ലെങ്കിൽ സഞ്ജുവിന് അവസരം കിട്ടിക്കഴിഞ്ഞാൽ സഞ്ജുവിനും ഷൈൻ ചെയ്യാനായിട്ട് സാധ്യതയുള്ള അത്രയും ഒരു ബാറ്റിംഗ് ഫ്രണ്ട്ലി വിക്കറ്റാണ്. അപ്പോൾ അതോട് തൽക്കാലം അവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്തായാലും നാളത്തെ ദിവസം, അതായത് ഇരുപതാം തീയതിയാണ് ഇന്ത്യയുടെ ടി ട്വൻറ്റി വേൾഡ് കപ്പിനുള്ള സ്ക്വാഡ് അനൗൺസ്മെൻറ്റ് ചെയ്യണം. അതായത് ന്യൂസിലാൻഡ് സീരീസിനോടൊപ്പം തന്നെ ടി ട്വൻറ്റി വേൾഡ് കപ്പിനുള്ള സ്ക്വാഡ് ഒരുമിച്ചായിരിക്കും അനൗൺസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും ഉറ്റു നോക്കുന്നത് ആ ഒരു മൊമെൻ്റായിട്ടാണ്. കാരണം ഓപ്പണിംഗ് സ്പോട്ട് തന്നെയാണ് മെയിനായിട്ട്. യശസ്വി ജയ്സ്വാൾ ഉണ്ട്, ഗില്ലുണ്ട്, സഞ്ജു ഉണ്ട്. കഴിഞ്ഞ സയ്യിദ് മുസ്താഖ് അലി ടൂർണമെൻറ്റിൽ ജേതാക്കളായിട്ടുള്ള ജാർഖണ്ഡ് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ച അവരുടെ ക്യാപ്റ്റനും ടോപ്പ് സ്കോററുമായിട്ടുള്ള ഇഷാൻ കിഷനുണ്ട്. സയ്യിദ് മുസ്താഖ് അലി ടൂർണമെൻറ്റ് ഒരു സീസണിലെ തന്നെ ഹയസ്റ്റ് സ്കോർ നേടിക്കൊണ്ടാണ് അദ്ദേഹം ടീമിനെ വിജയത്തിലോട്ട് എത്തിച്ചേക്കുന്നത്. സഞ്ജുവിനും അതുപോലെ യശസ്വി ജയ്സ്വാളും ഋതുരാജ് ഗെയ്ക്വാദിനൊക്കെ ടീമിലോട്ട് കൊണ്ടുവരണമെന്ന് എല്ലാവരും പറയുമ്പോഴും പലരും ഇഷാൻ കിഷൻ്റെ പേര് അങ്ങനെ പറയാറില്ല. കാരണം ഏകദിനത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഡബിൾ സെഞ്ചുറി അടിച്ച പ്ലെയറാണ്. അതും ഇന്നേ വരെയുള്ള ബെസ്റ്റ് സ്ട്രൈക്ക് റേറ്റിലാണ് ആ ഒരു ഡബിൾ സെഞ്ചുറി അദ്ദേഹം അടിച്ചത് തന്നെ. പക്ഷേ അതിനുശേഷം അദ്ദേഹം ടീമിൽ കളിച്ചിട്ട് പോലുമില്ല. അപ്പോൾ എന്തായാലും അതാണ് മാറ്റി വയ്ക്കുക. ഇന്ത്യയുടെ ടി ട്വൻറ്റി സ്ക്വാഡ് അനൗൺസ്മെൻറ്റാണ് മെയിനായിട്ട്. സഞ്ജുവും ഗില്ലും കാണും എന്ന് ഏകദേശം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ബാ ടി ട്വൻറ്റിയിൽ അങ്ങനെ കളിക്കാൻ അറിയാത്തൊരു ക്യാപ്റ്റനും ടി ട്വൻറ്റിയിൽ ഓ ഡി I പോലെ കളിക്കുന്ന ഒരു വൈസ് ക്യാപ്റ്റനാണുള്ളത്. അപ്പോൾ ഈ രണ്ട് പേരും നിലവിൽ ടീമിലുണ്ടാകുന്ന കാര്യത്തിൽ എന്തായാലും ഉറപ്പാണ്. അപ്പോൾ ലാസ്റ്റ് മിനിറ്റാണ് ഈ ഫോമിൻ്റെ പേരിൽ എന്തായാലും അവരെ പുറത്താക്കാൻ സാധിക്കില്ല. പക്ഷേ പ്ലേയിങ് ലെവലിലോട്ട് അവരിൽ ആര്, അതായത് സഞ്ജു ആണോ ഗില്ലാണോ എന്നുള്ളത് ഏകദേശം ഇന്നത്തെ മത്സരത്തോടു കൂടി നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ഇന്ന് ഗില്ലാണ് കളിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഗില്ലിന് അവിടെ ഒരു മാന്യമായിട്ട് സ്കോർ നേടാൻ സാധിക്കും. അത് അഹമ്മദാബാദിൻ്റെ ഒരു വിക്കറ്റും ഗില്ലിൻ്റെ ഒരു ബാറ്റിംഗ് ശൈലി ഏകദേശം ഒരുമിച്ച് ഒരേപോലെ പോകുന്നൊരു സംഭവമാണ്. ഗില്ലിന് അവിടെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഗില്ലിവിടെ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ന്യൂസിലാൻഡ് സീരീസിൽ അദ്ദേഹം തന്നെയായിരിക്കും കളിക്കുന്നുണ്ടാവുക. അവിടെ ഇപ്പോൾ ഫ്ലോപ്പ് ആയാലും ആയില്ലെങ്കിലും അദ്ദേഹം തന്നെ ആ എൻറ്റയർ സീരീസ് കളിക്കും. അതിനുശേഷം പിന്നീട് ആ ഒരു സ്ക്വാഡിൽ ഒരിക്കലും മാറ്റം വരുത്തില്ല. ടൂർണമെൻറ്റിന് മുൻപത്തെ ഒരു സീരീസിൽ ഒരു ടീം കോമ്പിനേഷൻ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ടൂർണമെൻറ്റിൽ അതേ ടീം കോമ്പിനേഷൻ തന്നെയായിട്ട് ഇറക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഗില്ലാണ് ഇവിടെ കളിക്കുന്നത്. ഗില്ല് ഇവിടെ ഫോം ആവുകയാണെങ്കിൽ ന്യൂസിലാൻഡ് സീരീസിലും ഗില്ല് തന്നെയായിരിക്കും ഓപ്പണിംഗ് കളിക്കുക. അതേ കോമ്പിനേഷൻ തന്നെയായിരിക്കും വേൾഡ് കപ്പിലും കളിപ്പിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ സഞ്ജുവിന് എന്തായാലും ഒരു സ്ഥാനം വേൾഡ് കപ്പിൽ തീർച്ചയായിട്ടും ഉണ്ടാവില്ല, പ്ലേയിങ് ലെവലിൽ ഉണ്ടാവില്ല. അതിനോട് അത് കഴിഞ്ഞതിന് ശേഷം വരുന്ന സീരീസിലൊക്കെ ചാൻസ് കിട്ടാൻ കിട്ടാതിരിക്കാം, പതിയെ ടീമിൽ നിന്നും പോകാനുള്ള ചാൻസസ് ഉണ്ട്. പകരം ഇന്ന് സഞ്ജു കളിക്കുന്നു. സഞ്ജു ഒരു കിടിലൻ ഇന്നിങ്സാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ ന്യൂസിലാൻഡ് സീരീസിൽ പ്രയോറിറ്റീസ് മാറാം. ഓപ്പണിങ്ങിൽ സഞ്ജുവിന് ചാൻസ് കൂടുതലായിട്ട് വരും. കാരണം മീഡിയ പ്രഷറുണ്ട്, ആൾക്കാർ നല്ല രീതിക്ക് ഗില്ലിനെതിരെയുള്ള ഹീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കോച്ചിങ് സ്റ്റാഫിന് സഞ്ജുവിനെ ഓപ്പണിങ്ങിലോട്ട് കൊണ്ടുവരാതെ വേറെ വഴിയുണ്ടാവില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ടി ട്വൻറ്റി വേൾഡ് കപ്പിൽ അഭിഷേക് ശർമ്മയോടൊപ്പം സഞ്ജു ആയിരിക്കും ഇറങ്ങുന്നുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ മത്സരം വളരെ ക്രൂഷ്യലാണ്. അപ്പോൾ എന്തായാലും ന്യൂസിലാൻഡ് സീരീസും അതുപോലെ തന്നെ ടി ട്വൻറ്റി വേൾഡ് കപ്പും രണ്ടിലും ഒരേ പ്ലേയിങ് ലെവലിൽ തന്നെയായിരിക്കും സെറ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും ഇതിലാരാണ് അതിൽ ഇടം പിടിക്കുക എന്നൊക്കെ നോക്കാനായിട്ട് ഇന്നത്തെ മത്സരം എല്ലാവരും മസ്റ്റായിട്ട് കാണേണ്ടതാണ്.